രാമന്റെ മന്ദിരത്തിലേക്ക്, അയോധ്യയിലേക്ക് 100 പേരുമായി വിളിച്ചാലും ശരി ഞാൻ പോവുകയില്ല, ഞാൻ വരില്ല, എനിക്ക് മോദിക്ക് കൈയടിക്കാനാവില്ല, കാരണം എനിക്ക് മോദിയെ വിശ്വാസമില്ല എന്ന് പറയുകയാണ് Puri Shankaracharya. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് തലങ്ങും വിലങ്ങും കേൾക്കാനാവുന്നത് രാമക്ഷേത്രം എന്നൊന്നു മാത്രമാണ്. ഇവിടെയാണ് പുരി ശങ്കരാചാര്യയുടെ വാക്കുകൾക്ക് പ്രസക്തിയേറുന്നത്. പണ്ടു മുതൽക്കേ അയോധ്യ സന്ദർശിക്കുന്ന ആളാണ് താൻ, ഭാവിയിലും ദർശനത്തിനായി പോകും. എന്നാൽ രാമക്ഷേത്രത്തിൽ രാംലല്ലയുടെ വിഗ്രഹം സ്ഥാപിക്കുന്നത് ശാസ്ത്രവിധി അനുസരിച്ചായിരിക്കണം. എന്നാൽ ഇനി നടക്കാനിരിക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് തങ്ങളിൽ നിന്ന് ഒരു ഉപദേശമോ മാർഗനിർദ്ദേശമോ ഇതുവരെയും തേടിയിട്ടില്ല. അതുമാത്രമല്ല, പിന്നെയും ചില കാര്യങ്ങൾ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിലൊന്നും താൻ അസ്വസ്ഥനല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നുകൂടെ വ്യക്തമാക്കുന്നുണ്ട്. പകരം ഓരോന്നിനും അതിൻ്റെതായ വിധിശാസ്ത്ര കർമ്മങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൂടിയാണ് അദ്ദേഹം. മറ്റേതൊരു സനാതന ഹിന്ദുവിനെ പോലെയും സന്തോഷവാനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയാണ് മോദിയെ വിമർശിച്ചുകൊണ്ട് Puri Shankaracharya രംഗത്ത് വരുന്നത്. അത് മോദി ഒരു മതേതരവാദി എന്ന് പറയുന്നത് താൻ വിശ്വസിക്കുന്ന ആളല്ല എന്നുള്ളതാണ്. പകരം ഹിന്ദുത്വത്തിലും വിഗ്രഹാരാധന എന്ന ആശയത്തിലും അഭിമാനിക്കുന്ന ആളാണ് അദ്ദേഹം. എന്നാൽ ശങ്കരാചാര്യൻ എന്ന നിലയിൽ ഞാൻ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്? പ്രധാനമന്ത്രി വിഗ്രഹം പ്രതിഷ്ഠിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ കൈയടിച്ച് അഭിനന്ദിക്കുകയാണോ ചെയ്യേണ്ടത് എന്ന് നിശ്ചലാനന്ദ സരസ്വതി ചോദിക്കുമ്പോൾ വിശ്വാസത്തിൽ രാഷ്ട്രീയം കലർത്തിയതിന്റെ നീരസം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തെളിഞ്ഞു കാണാനാവുന്നതാണ്. തീർന്നില്ല, അദ്ദേഹം കാര്യങ്ങൾ ഓരോന്നോരോന്നായി പറഞ്ഞവസാനിക്കുകയാണ്. ഇവിടെ തന്നെ വികസനത്തിന്റെ പേരിൽ തീർത്ഥാടന കേന്ദ്രങ്ങൾ ഇപ്പോൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായി മാറ്റുകയാണെന്നും Puri Shankaracharya വിമർശിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ഈ മാസം 22-ന് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിന് പങ്കെടുക്കില്ലെന്ന് Puri Shankaracharya സ്വാമി നിശ്ചലാനന്ദ സരസ്വതി വ്യക്തമാക്കുന്നത്. മധ്യപ്രദേശിലെ രത്ലാമിൽ സനാതന ധർമ്മ സഭയുടെ ചടങ്ങിൽ പങ്കെടുക്കവെയാണ് പുരി ശങ്കരാചാര്യയുടെ പ്രഖ്യാപനം. ജനുവരി 22-ന് അയോധ്യയിൽ നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം മഠത്തിന് ലഭിച്ചിട്ടുണ്ട്. ചടങ്ങിൽ പരമാവധി ഒരാൾക്കൊപ്പം പങ്കെടുക്കാമെന്നായിരുന്നു ക്ഷണം. പക്ഷെ 100 പേരുമായി അയോധ്യയിൽ പോകാൻ ക്ഷണിച്ചാലും താൻ പോകില്ല. Puri Shankaracharya പറയുന്നത് ഇവിടെയാണ്. വളരെ കൃത്യമായി അടിവരയിട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ആചാരങ്ങൾ ശാസ്ത്രവിധി അനുസരിച്ച് ആയിരിക്കണം എന്നുള്ളതാണ്. അത് അവിടെ ഇല്ല എന്നുള്ള ചിന്തപ്പാടിന്റെ പുറത്താണ് അദ്ദേഹം ഇപ്പോൾ ഞാൻ അങ്ങോട്ടേക്കില്ല എന്ന് പറയുന്നത്. പിന്നീട് പോകാം എന്ന ഉറച്ച തീരുമാനത്തെ തുറന്നു പറഞ്ഞതും. രാഷ്ട്രീയ നിലപാടിൽ നിന്നുകൊണ്ട് സീതാറാം യെച്ചൂരിയും മമതാ ബാനർജിയും ഒക്കെ തന്നെ അയോധ്യയിലേക്കില്ല എന്ന് പറയുന്നത് പോലെ അല്ല ശങ്കരാചാര്യരെ പോലെയുള്ളവർ പോകുന്നില്ല എന്ന് വെക്കുന്നത്. ഇത് രാജ്യത്തെ വലിയ ഒരു സ്വപ്നം ഹൈന്ദവർക്കിടയിൽ പൂർത്തിയാവുമ്പോൾ പോലും ഞങ്ങളില്ല അങ്ങോട്ടേക്ക് എന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ടെങ്കിൽ ഇത് മോദി എന്ന നാമത്തെ മാത്രം രാമനേക്കാൾ അധികം ഉയർത്തി കാണിക്കുന്നത് കൊണ്ടുകൂടിയാണ് ഈ സ്വാമിമാർ ഞങ്ങളില്ല എന്ന് വീണ്ടും വീണ്ടും പറയുന്നത്. നിറച്ച അമർഷം തന്നെ അവരുടെ വാക്കുകളിൽ കേൾക്കാനാവുന്നതാണ്. ഇത് സത്യത്തിൽ മോദിക്കൊരു അടി തന്നെയാണ്. വിശ്വാസികൾ അമ്പരന്ന് നോക്കുകയാണിപ്പോൾ.